ഇന്ന് നമ്മൾ പതിവ് പോലെ തന്നെ എഗ്ഷെൽ ആർട്ടാണ്. പക്ഷെ പതിവിലും വ്യത്യസ്തമായിട്ട് കാടമുട്ടയുടെ തോടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആദ്യം മുട്ട തോടിന് വൈറ്റ് ബേസ് കോട്ടൊക്കെ കൊടുത്തു. പിന്നെ ഇത് അതിനെ റെഡ് കളറാക്കി എടുത്തു. അതിൻ്റെ പുറത്തേക്ക് യെല്ലോ സ്പോട്ടൊക്കെ ഇട്ട് സെറ്റാക്കി മാറ്റി. ഇനി ഒരു വൈറ്റ് പേപ്പറിനെ എടുത്ത് ഇതാ ഇതുപോലെ ചെറിയ റൗണ്ടാക്കി കട്ട് ചെയ്ത് അതിനെ ഒരു പൂ പോലെ ആക്കി എടുത്തിട്ട് അതിനെ ഫുൾ ഗ്രീൻ കളറാക്കി മാറ്റി. ഇനി ഒരു പഴയ ചാർജർ കേബിളിനെ കട്ട് ചെയ്ത് ദാ ഇതുപോലെയൊക്കെ സെറ്റ് ചെയ്ത് ഒരു സ്ട്രോബെറി ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ വീഡിയോയുടെ ലിങ്ക് ദാ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, കാണാൻ മറക്കണ്ട. സ്ട്രോബെറി ഉണ്ടാക്കിയപ്പോൾ എന്തായാലും സ്ട്രോബെറിയുടെ പൂവും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. 5 ഇതിലുള്ള വൈറ്റ് കളർ പൂവാണ് കേട്ടോ സ്ട്രോബെറിക്ക്. ചിലപ്പോൾ റെഡ് കളർ പൂവും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് ഗൂഗിൾ പറയുന്നത്. എനിക്ക് സ്ട്രോബെറിയുടെ ചെടിയൊന്നും നേരിട്ട് കണ്ട് പരിചയമില്ല കേട്ടോ. വൈറ്റ് പേപ്പറിൽ തന്നെ യെല്ലോ കളറൊക്കെ കൊടുത്ത് പൂമ്പൊടിയൊക്കെ സെറ്റ് ചെയ്തു. ഇതളൊക്കെ വെച്ച് ഒരു സ്ട്രോബെറിയുടെ ഫ്ലവറിനെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ട്രോബെറിയായി, സ്ട്രോബെറിയുടെ പൂവായി. അപ്പോൾ പിന്നെ ഇലയുടെ കുറവ് വരുത്താനേ പാടില്ലല്ലോ. ഉടനെ തന്നെ ദാ ഒരു കട്ടിയുള്ള പേപ്പർ സ്ട്രോബെറിയുടെ ഇലയുടെ മോഡലിലേക്ക് കട്ട് ചെയ്തെടുത്തു. ഇനി അതിലേക്ക് ഗ്രീൻ കളർ കൊടുത്തെടുക്കുമ്പോഴത്തേക്കും സെറ്റ്, ഇലയും റെഡിയായി കിട്ടി. ഇനി ഇതിനെ വെച്ച് ഷോ ഓഫ് കാണിച്ചുകൊണ്ടിരുന്നിട്ട് അവിടെ എങ്ങാനും വെച്ചിട്ട് പോയാൽ പിള്ളേരെന്നെ നാല് നാല് വാക്കായിട്ട് എടുത്തെറിയും. അതുകൊണ്ട് തന്നെ ഇതിലൊരു ഫ്ലവർ വേസ് ഉണ്ടാക്കി അതിനകത്ത് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ പിന്നെ ഇതിനെ ഒരുമിച്ച് കെട്ടി എവിടെയെങ്കിലും വെക്കണം. ഫ്ലവർ വേസ് ഉണ്ടാക്കാനായിട്ട് എഗ്ഷെല്ല് തന്നെയാണ് ഞാൻ സെലക്ട് ചെയ്തത്. ഒരു കുപ്പിയുടെ അടപ്പും കുറച്ച് ക്ലേയും കുറേ ടിഷ്യൂ പേപ്പറൊക്കെ യൂസ് ചെയ്ത് കംപ്ലീറ്റ് ബ്ലാക്ക് കളറൊക്കെ കൊടുത്ത് അതിൻ്റെ പുറത്തേക്കൊരു ആൻറ്റിക് ലുക്കൊക്കെ കിട്ടാനായിട്ട് കുറച്ച് ഗോൾഡൻ മെറ്റാലിക് കളറൊക്കെ അപ്ലൈ ചെയ്ത് ഫ്ലവർ വേസിൻ്റെ മിനിയേച്ചർ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേ നമ്മുടെ സ്ട്രോബെറിയും പൂവും ഇലയും എല്ലാം കൂടെ ദേ ഒരു കുഞ്ഞ് ഫ്ലവർ വേസിലേക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.